വീണ്ടും വാർത്തയിലേക്ക്. എടവണ്ണയിൽ കഞ്ചാവ് ചെടി വളർത്തിയതിന് ഒരാൾ അറസ്റ്റിലായി. വെസ്റ്റ് ബംഗാൾ സ്വദേശി ചന്ദൻ ബയ്യയെയാണ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് ചെടി വളർത്തി ചിത്രം ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ട ബിൽഡിംഗ് ഉടമകളാണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് എടവണ്ണ പോലീസ് എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
എടവണ്ണ VP ലോഡ്ജിൽ താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ചന്ദൻ ബയ്യയെയാണ് എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് ചെടിയുടെ ചിത്രം ഇയാൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു. സംശയം തോന്നിയ ബിൽഡിംഗ് ഉടമകൾ സ്ഥലത്ത് പരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് ചെടി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് എടവണ്ണ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. Edavanna police station inspector Suneesh K തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം Edavanna police station sub inspector V വിജയരാജന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി പ്രദേശത്ത് കൂടുതൽ പരിശോധനയും നടത്തി. 1.5 മീറ്ററോളം നീളം വരുന്ന കഞ്ചാവ് ചെടിയാണ് പോലീസ് കണ്ടെത്തിയത്. ഇയാളെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും സ്റ്റേഷൻ ഇൻസ്പെക്ടർ പറഞ്ഞു.
ഒരു കഞ്ചാവ് ചെടി നട്ട് വളർത്തിയതായി കണ്ടപ്പെട്ട് പോലീസ് പാർട്ടി എത്തി സ്ഥലത്തെത്തി അന്വേഷിച്ചതിനകത്ത് അത് വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ചന്ദൻ എന്ന് പറയുന്ന ആളാണത് നട്ടതെന്ന് മനസ്സിലാക്കുകയും അപ്പോൾ അതിനെതിരെ നമ്മൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളെ ഇന്ന് റിമാൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മേലിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ആരും ഏർപ്പെടരുത്. കാരണം ഇത് 10 വർഷത്തോളം ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. അത് പൊതുജനങ്ങളത് മനസ്സിലാക്കണം. നിസ്സാരമായിട്ട് ഇതിനെ കാണരുത്. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലത്തെ പ്രവർത്തികൾ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസിൽ അറിയിക്കുക. പോലീസ് അതിൻ്റെ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Senior CPO Manesh, Sabira, CPO Muhammad Kutty, home guard Balakrishnan തുടങ്ങിയവരും പരിശോധനയിൽ ഉണ്ടായിരുന്നു. Malabar Times, Edavanna.